ഓം ശ്രീ പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിനെ നമ. ഞാൻ ഇന്ന് പാലക്കാട് നിന്ന് മങ്കര വഴി കൊടുവായൂർക്ക് പോവുകയാണ്. അപ്പോഴാണ് ഞാൻ ഈ ബോർഡ് കാണുന്നത് കേട്ടോ. ഈ ഇത് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. നല്ല ക്ഷേത്രത്തിൻ്റെ പേര് തന്നെ വലിയമ്മക്കാവ് എന്നാണ്. ശ്രീ വലിയമ്മക്കാവ് ഭഗവതി ക്ഷേത്രം കോട്ടായി, അങ്ങനെയാണ് ഇതിൻ്റെ നാമധേയം. അപ്പോൾ ഞാൻ എന്തായാലും ആ സമയം അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ എന്തായാലും വണ്ടി നിർത്തി ആ വഴിക്ക് അമ്മേനൊന്ന് കണ്ടിട്ട് പോകാന്നുള്ള രീതിയിൽ ഞാൻ എന്തായാലും വണ്ടി എടുത്തു. എന്തായാലും ആ വഴിക്കല്ലേ പോണത്. അപ്പോൾ കണ്ടപ്പോൾ പോവാതിരിക്കാൻ തോന്നിയില്ല. അത്രയ്ക്കും പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു എന്താ പറയുക ഗംഭീരമായിട്ടുള്ള സ്ഥലം. ഇങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളത് വാഴാലിക്കാവാണ് പൈങ്കുളത്ത്. പക്ഷെ ഇത് അതിനേക്കാളും അതായത് ദൂരമുണ്ട്, ചുറ്റും വയലുകളാണ്. ഏ ഒക്കെ ഇങ്ങനെ അതായത് മറ്റേ നല്ല പരുവത്തിലാണ് നിൽക്കുന്നത്. ചില ഭാഗത്ത് കൊയ്യാറായിട്ടുണ്ട്, ചിലത് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് മെയിൻ റൂട്ടിൽ നിന്ന് എഴുന്നൂറ്റമ്പത് മീറ്ററോളം ഉണ്ട് ക്ഷേത്രത്തിലേക്ക് എത്താനായിട്ട്. ഞാൻ ഇതെങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് വണ്ടി ഓടിച്ചിട്ട്. അപ്പോൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ട് നേരെ മുന്നിൽ തന്നെ കാണുന്നത് കല്ലടിക്കോട് മലനിരകളാണ്. ഏ കല്ലടിക്കോട്. അപ്പോൾ അതിൻ്റെ മലകളും ഇതൊക്കെ കാണുന്നുണ്ട്. റോഡൊക്കെ നല്ല സൗകര്യമുള്ള റോഡ് തന്നെയാണ്. മഴക്കാലത്ത് വെള്ളം കയറുമായിരിക്കും, ഇനി താന്നിട്ടാണ് കിടക്കുന്നത് ഭൂമി. പക്ഷെ നിന്നിരുന്നാലും അമ്പലം ഗംഭീരമായിട്ടുള്ള അമ്പലം കേട്ടോ. എന്താണ് ഒരു പ്രത്യേക വൈബാണ് അവിടെ. അത് നേരിട്ട് കണ്ട് അതായത് അനുഭവിച്ചറിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഫുള്ള് ചുറ്റും സറൗണ്ടഡ് കാറ്റാണ്. കാറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് എന്ത് രസമാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും പോസിറ്റീവായിട്ടുള്ളൊരു വൈബാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ആ വഴിക്ക് പോകണ്ടെങ്കിൽ എന്തായാലും കയറി കാണേണ്ട ക്ഷേത്രം തന്നെയാണ് ഈ കോട്ടായിലെ വലിയമ്മക്കാവ്. ഗംഭീര ക്ഷേത്രമാണ്. അവിടെ മഹാദേവൻ ദണ്ഡ മുത്തപ്പൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സമ്പ്രദായത്തിലാണ്, അല്ലെങ്കിൽ ആ ഒരു ഭാവത്തിലാണ് മഹാദേവൻ ഇരിക്കുന്നത്. അതുപോലെ തന്നെ അമ്മ ദുർഗ ആണ് പ്രധാന പ്രതിഷ്ഠ. പിന്നെ ഗണപതിയുണ്ട്, ബ്രഹ്മരക്ഷസ്, ഇതൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ശാക്തേയ വിധി പ്രകാരം ഈ ദണ്ഡമുത്തപ്പനെ ഈ കാണുന്ന കൊട്ടികളിലാണ് മറ്റേ ഗുരുതിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം അമ്മ അതിമനോഹരിയായിട്ട് നല്ല പ്രഭാവത്തോടു കൂടിയിട്ട് എല്ലാവർക്കും ആ ദേശത്തുള്ള എല്ലാവർക്കും സർവ്വ ഐശ്വര്യം നൽകിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. എടുത്തു പറയേണ്ട കാര്യം അവിടെ ജനങ്ങളാണ് ഇതിന് മുന്നിട്ടിറങ്ങിയിട്ട് ഈ ക്ഷേത്രം പുനരുദ്ധാരണമൊക്കെ ചെയ്ത് ഗംഭീരാക്കിയിട്ടുള്ളത്. നാട്ടുകാരുടെ ഭയങ്കര സഹകരണവും കാര്യങ്ങളും നന്നായിട്ടുണ്ടെന്നാണ് അവിടുത്തെ ശാന്തി, അതായത് തിരുമേനി എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഏ അത്രയും, അതായത് ഇങ്ങനെ ഒരു എന്താ പറയുക, വല്ലാത്തൊരു വൈബാണ്. ചുറ്റും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ചുറ്റും വയലേലകളാണ്, തൊട്ടപ്പുറത്ത് മല. ഏ അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഈ റോഡ് കെട്ടിയിട്ടുള്ളത്. ഗംഭീരമായിട്ടുള്ള ക്ഷേത്രം. എന്തായാലും ഇത് അറിയപ്പെടേണ്ടത് തന്നെയാണ് വലിയമ്മക്കാവ് കോട്ടായിൽ. തീർച്ചയായിട്ടും നിങ്ങളിവിടെ എത്തണം. അമ്മയുടെ അനുഗ്രഹം. അത് അമ്മയ്ക്ക് നല്ല പവറുള്ള അമ്മയാണ്. ഇവിടെ ഞായറാഴ്ചയാണ് താലപ്പൊലി എന്ന് പറഞ്ഞിട്ട് പുള്ളി ക്ഷണിച്ചായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വിഷു വേലയാണ് ഇവിടെ. വിഷുവിനാണ് വേല, അന്നാണ് ഗംഭീരം. ദേശത്തെ എല്ലാവരും ഒരുമിച്ച് അവിടേക്ക് എഴുന്നള്ളിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഗംഭീരാന്നുള്ളതാണ് അവിടെ നിന്ന് അറിയാൻ പറ്റിയത്. എന്ത് എന്തൊക്കെ ഇതായാലും ശരി, ഗംഭീരമായിട്ടുള്ള ക്ഷേത്രം തന്നെയാണ്, ശ്രേഷ്ഠമായിട്ടുള്ള ക്ഷേത്രം തന്നെയാണ്. വഴി ഇതാണ്, പാലക്കാട് ഒറ്റപ്പാലം റൂട്ടിൽ മങ്കര. അവിടുന്ന് മങ്കരയിൽ നിന്ന് പോലീസ് സ്റ്റേഷൻ്റെ സൈഡിൽ കൂടെയുള്ള വഴി കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്ഷേത്രത്തിലേക്ക് എത്താം.